ചേട്ടാ, കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് ജില്ലയിലെ ആനക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി തൻ്റെ ഫോൺ പിടിച്ചു വാങ്ങിയ സ്കൂളിലെ പ്രിൻസിപ്പളുമായി ഒരു തർക്കത്തിലേർപ്പെടുന്നു. വലിയ ഭീഷണിയാണ് മുഴക്കിയത്. ആ വിദ്യാർത്ഥിയുടെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചു. വിദ്യാർത്ഥിക്ക് അനുകൂലമായും പ്രിൻസിപ്പലിന് അനുകൂലമായും ഒക്കെ വാദപ്രതിവാദങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ ശക്തമാവുമ്പോൾ വിദ്യാർത്ഥിക്ക് അനുകൂലമായ നിലപാടുമായി ഒട്ടേറെ പുരോഗമന കക്ഷികളൊക്കെ വരുന്നുണ്ട്.
ഉം.
ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ അതിലേക്കാണ് പോകുന്നത്.
ഉം. അഭിഷേകിന് എന്ത് തോന്നി അത് കണ്ടിട്ട്?
പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല.
ഉം. ആ ദൃശ്യങ്ങൾ
അല്ല, പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഒരു സ്കൂൾ വിദ്യാഭ്യാസത്തിൽ അടി കിട്ടാത്ത കുട്ടികളൊക്കെ ചുരുക്കമായിരിക്കും. പിന്നീടായിരിക്കും ഈ ചൂരൽ കൊണ്ടുള്ള മർദ്ദനമൊക്കെ ഇപ്പോൾ ഒരിടത്തും ഇല്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ വിദ്യാർത്ഥികളെ നിലയ്ക്ക് നിർത്തുക എന്നത് അധ്യാപകരെ സംബന്ധിച്ച് വളരെ വലിയൊരു ഭഗീരഥ പ്രയത്നമെന്ന് തന്നെ പറയാൻ പറ്റുന്ന ഓരോ പല ചുറ്റുപാടിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ അവരോരോരുത്തരും വളർന്നു വരുന്ന ചുറ്റുപാടുകൾ വ്യത്യസ്തമാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരുമിച്ച് അവരെ നേർവഴിക്ക് നയിക്കുക എന്നത് വെറും വാക്കിലൂടെ മാത്രം നടക്കുന്നൊരു സാധനമാണെന്ന് തോന്നുന്നില്ല.
ഇപ്പം ക്ലാസ്സുകളിൽ വടിയുമായി പോകാൻ പറ്റില്ല അധ്യാപകർക്ക്. നമ്മൾ അത് ഇനിയിപ്പോൾ ട്യൂഷൻ സെൻ്റർ ആണെങ്കിലും സ്കൂളാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു ട്യൂഷൻ സെൻ്ററിൽ പഠിപ്പിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ പ്രധാന അധ്യാപകൻ നമുക്ക് തരുന്ന ആദ്യത്തെ നിർദ്ദേശം, സാറേ വടി കൊണ്ടുപോകല്ലേ എന്നാണ്. വടി കൊണ്ടുപോകരുത്, വടി അവിടെ ഇരിപ്പുണ്ട്, പക്ഷെ അത് കൊണ്ടുപോകരുതെന്ന് പറയും.
പേടിപ്പിക്കാൻ
വടി ഇതിനകത്ത് ഇരിപ്പുണ്ട്, പ്രിൻസിപ്പലിൻ്റെ റൂമിനകത്ത് ഇരിപ്പുണ്ട് വടി, പക്ഷേ അത് കൊണ്ടുപോകല്ലെന്ന് പറയും. നമ്മുടെ പഴയ ഉപകരണങ്ങളാണ്, അതവിടെ ഇങ്ങനെ എന്നേക്കുമായി റെസ്റ്റിൽ നിത്യനിദ്രയിൽ അതിങ്ങനെ ആണ്ടിരിക്കുകയാണ്.
പഴയ ഉപകരണങ്ങളാണ് ഇരിക്കും ആണ്ടിരിക്കുന്നു.
ഇപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിൽ കുട്ടിയുടെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു എന്നതാണ് ഇവിടുത്തെ പുരോഗമന വിദഗ്ധരെ, പുരോഗമനം എന്ന് പറഞ്ഞ്
പുകസ
ഇറങ്ങി തിരിച്ചിരിക്കുന്നവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്.
പുകസ
ഇവർക്കെല്ലാവർക്കും ഈ പറയുന്ന പോലെ കുട്ടിയുടെ ദൃശ്യം പ്രചരിപ്പിച്ചു എന്നാണ് പറയുന്നത്. ശരിക്കും കുട്ടിയുടെ ദൃശ്യം പ്രചരിപ്പിച്ചത് ആ സ്കൂളോ സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റിയോ പ്രിൻസിപ്പളോ അധ്യാപകനോ ഒന്നുമല്ല.
പ്രിൻസിപ്പളൊന്നുമല്ല,
അവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി പ്രിൻസിപ്പലിൻ്റെ മുന്നിലിരുന്ന് വെല്ലുവിളിക്കുന്നു, അദ്ദേഹത്തെ കൊലപ്പെടുത്തുമെന്ന്.
അസ്വാഭാവികമാണ്,
എൻ്റെ ഫോൺ നൽകിയില്ല എന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങുന്ന നിങ്ങളെ ഞാൻ കൊല്ലും. നിങ്ങളെന്നുമല്ല അവൻ ഉപയോഗിക്കുന്നത്, അപ്പോൾ ഉപയോഗിക്കുന്നത്.
മറ്റേ പോലെ ഭാഷയാണ്.
അപ്പോൾ കൊല്ലുമെന്നാണ് പ്രിൻസിപ്പലിനോട് പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ആ ദൃശ്യം ചിത്രീകരിച്ചത് വളരെ നന്നായി. ഇവിടുത്തെ സ്കൂളുകളിൽ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് 10 പേരറിയട്ടെന്നേ. ഇതെല്ലാം ഒളിച്ചു വെക്കുന്ന എന്തിനാ ഇനി?
അതെ,
കുട്ടി എന്ന പരിഗണന നൽകി, അതും +2 വിദ്യാർത്ഥിക്ക്, +1 വിദ്യാർത്ഥിക്ക് കുട്ടി എന്നുള്ള പരിഗണന നൽകി അവൻ ഉയർത്തുന്ന വധഭീഷണി, ആ വധഭീഷണി പുറംലോകം അറിയണം.
+1 വിദ്യാർത്ഥിയാണ്.
ആ ഒരു കുട്ടിത്തത്തിൻ്റെ ഒരു എടുത്തുചാട്ടത്തിൽ ഉണ്ടാകുന്ന ഭീഷണിയായി അതിനെ കാണാൻ പറ്റില്ല.
അതിനൊക്കെ ഒന്നും കാണാൻ പറ്റില്ല. അതെങ്ങനെയാണ് കാണാൻ പറ്റുക? അവൻ്റെ ഏതാണ്ട് ഒരു 15 വയസ്സ് കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി ഒരു പ്രധാന അധ്യാപകൻ്റെ ഫ്രണ്ടിൽ ചെന്നിരുന്ന അദ്ദേഹത്തെ കൊലപ്പെടുത്തുമെന്ന് വെല്ലുവിളിക്കുന്നുണ്ടെങ്കിൽ അത് 10 പേരറിയണം. ഇത് ഇവിടുത്തെ സ്കൂളുകളിൽ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്കുണ്ടാകുന്ന മാറ്റം ഇത് കണ്ടെങ്കിലും 10 മാതാപിതാക്കൾക്ക് കുട്ടികളെ നിയന്ത്രിക്കാൻ പറ്റുവാണെങ്കിൽ നിയന്ത്രിക്കട്ടെന്നേ. ഒരു പ്രധാന അധ്യാപകൻ ഒരു തെരുവ് ഗുണ്ടയൊന്നും അല്ലല്ലോ. തെരുവ് ഗുണ്ടയോ അല്ലെങ്കിൽ അധ്യാപകനെ അദ്ദേഹം എന്ത് ശാന്തനായിട്ടിരുന്ന് കേൾക്കുന്നതെന്ന് അറിയാമോ?
വിദ്യ അഭ്യസിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകനാണ്
അദ്ദേഹം സമാധാനിപ്പിക്കാൻ നോക്കുകയാണ്. ഫോൺ ഉപയോഗമാണ് അവിടുത്തെ പ്രശ്നം. ഫോൺ പിടിച്ചു വെച്ചു, ഫോൺ ക്ലാസ്സിൽ ഉപയോഗിച്ചു. അത് ഒരു അധ്യാപകൻ പിടിച്ചു. ആ അധ്യാപകൻ പ്രിൻസിപ്പലിനെ ഏൽപ്പിച്ചപ്പോൾ അധ്യാപകനെ ഫോൺ കൊണ്ടുപോയത് മുതൽ ഇവൻ പുറകെ നടന്ന് ഭീഷണിപ്പെടുത്തിയാണ്. അത് അങ്ങനെയാണ് അദ്ദേഹം കൊണ്ടുവന്ന് പ്രിൻസിപ്പലിൻ്റെ മുന്നിൽ ഇത് ഏൽപ്പിക്കുന്നത്. തുടർന്ന് പ്രിൻസിപ്പൽ വിളിച്ച് ഈ കുട്ടിയോട് ഫ്രണ്ടിൽ വന്ന് ഇരിക്കാൻ പറഞ്ഞു. അവിടെ വന്ന് ഇരുന്നപ്പോഴാണ് പിന്നെ പ്രിൻസിപ്പലിനോടായി ഭീഷണി. അപ്പോൾ ഈ അധ്യാപകൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഭീഷണി കണ്ടുകൊണ്ടിരുന്ന അധ്യാപകൻ ആ ദൃശ്യം പകർത്തിയെടുത്തു.
പകർത്തി
പകർത്തിയെടുത്ത ശേഷം ആ അധ്യാപകൻ പ്രിൻസിപ്പലിൻ്റെയും സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെയും PTA-യുടെയും അനുവാദത്തോടു കൂടി ഈ കുട്ടിയുടെ പിതാവിന് തന്നെ ഇത് അയച്ചു കൊടുത്തു. Then പിതാവിനോട് ഈ സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഈ അധ്യാപകനും പ്രിൻസിപ്പളും ഒക്കെ ആവശ്യപ്പെട്ടത് ഈ കുട്ടി ശാന്തനാകുന്ന സമയത്ത് ഇതൊന്ന് കാണിച്ചു കൊടുക്കണം, അതൊരു അതെ തിരുത്തലിന് വിധേയമാകുന്നെങ്കിൽ ആകട്ടെ എന്നുള്ള രീതിയിലാണ് അധ്യാപകൻ അത് ചെയ്തിരിക്കുന്നത്.
ഇതൊന്ന് കാണിച്ചു കൊടുക്കണം, അതൊരു തിരുത്തലിന് വിധേയമാകാൻ അവനെ സഹായിക്കും. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്
അതിനൊരു തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. അവർ പ്രചരിപ്പിച്ചിട്ടില്ല കാര്യങ്ങൾ ഇതുമില്ല. പിന്നെ കുട്ടിയുടെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന അധ്യാപകനെ തെറി പറയുക, പ്രധാന അധ്യാപകനെ തെറി പറയുക, സ്കൂളിനെ തെറി പറയുക, നിങ്ങളുടെ പുരോഗമനം കാരണം ഇവിടുത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ ഈ അമിതമായിട്ടുള്ള പുരോഗമനം കാരണം ഇവിടെ ഒരുപാട് സമൂഹത്തിൽ ഒരുപാട് ക്രിമിനലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അവർക്ക് വളം വെച്ച് കൊടുക്കുന്ന നിലപാടുകൾ പലപ്പോഴും ഇവരൊക്കെ സ്വീകരിക്കുന്നുണ്ട്.
വളം വെച്ച് കൊടുക്കുകയാണ് നിങ്ങൾ. ഒരു തലമുറ മൊത്തം വഴിതെറ്റാനുള്ള വളം വെച്ച് നിങ്ങളുടെ പുരോഗമനം എന്ന് പറഞ്ഞ് 10 പേര് നിങ്ങൾ ഇതിലൊരു പുരോഗമനം കണ്ടെത്തി നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ഫേസ്ബുക്കിലെ പോസ്റ്റോ അല്ലെ സോഷ്യൽ മീഡിയയിലെ എഴുത്ത് കണ്ട് ഇവിടുത്തെ ഏതെങ്കിലും ഒരു ചാനൽ എടുത്ത് വാർത്തയാക്കുമെന്നുള്ള ധാരണയിലാണ് ഇത് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു പുരോഗമനവുമില്ല, ഒരു പുരോഗമനവും ഇവർക്കില്ല. ഇവർ അങ്ങേ അറ്റത്തെ അരാജകവാദികളാണ്, അരാജകവാദികളും അരാഷ്ട്രീയവാദികളുമാണ് ഇവർ. ഇവർ ഈ പുറമോടി അണിഞ്ഞ് പുറന്തോടണിഞ്ഞ് നടക്കുന്നവരാണ്. അത് നമുക്ക് നന്നായിട്ട് അറിയാമെന്നേ, നല്ല രീതിയിൽ അറിയാം. ഇവിടെ ഒരു യുവ നേതാവ് ഭയങ്കര പുരോഗമനവാദിയായിരുന്നു. അവസാനം പുരോഗമനവാദിയെ പൊക്കിയപ്പോഴെന്തറിയാമോ എത്ര റേപ്പ് കേസായിരുന്നറിയാമോ? റേപ്പ് കേസ് തന്നെ എത്ര എണ്ണമായിരുന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ പുരോഗമനം കണ്ട് കുറേ പേര് അങ്ങോട്ട് ചെന്ന് കൊടുത്തു, മൊത്തം റേപ്പ് കേസായി. ഇങ്ങനെയുള്ള പുരോഗമനവാദികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തലമുറയെ മൊത്തത്തിൽ വഴിതെറ്റിച്ച് വിടുകയാണ്. ഒരു ട്രാക്കിൽ നിന്ന് ലൈഫ് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ആ ട്രാക്കിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് ദൂരം ഓടേണ്ടി വരും.
തിരിച്ചു കൊണ്ടുവരിക അസാധ്യമാണ്.
ട്രാക്കിൽ നിന്ന് വഴിതെറ്റി പോയി കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന ഒരു ചലനം അത് അയാളെ ബാധിക്കും, അയാൾക്ക് ചുറ്റുമുള്ളവരെ ബാധിക്കും. ആ ചുറ്റുമുള്ളവരെ ബാധിക്കുമ്പോൾ അത് പൊതുസമൂഹത്തെ ബാധിക്കും, സമൂഹത്തെ മൊത്തത്തിൽ അത് തിരിച്ചടിയാകും. നമ്മൾ ചേന്നമംഗലത്തെ ഋതുവിൻ്റെ കഥ നമ്മൾ പറഞ്ഞു. അവൻ 6ാം ക്ലാസ്സിൽ മോഷണം തുടങ്ങി. 6ാം ക്ലാസ്സിൽ മോഷണം തുടങ്ങിയപ്പോൾ അവൻ്റെ അമ്മ കൈരളി അതിന് നടപടിയെടുത്തില്ല. നടപടിയെടുക്കാതെ അത് പ്രോത്സാഹിപ്പിച്ചു. പ്രോത്സാഹിപ്പിച്ചപ്പോഴാണ് അവൻ വലിയൊരു ക്രിമിനലായി മാറിയത്. റിപ്പർ ചന്ദ്രൻ കുട്ടിക്കാലത്ത് നടത്തിയ മോഷണം, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ അമ്മ നിന്നപ്പോഴാണ് റിപ്പർ ചന്ദ്രൻ വലിയ കൊലയാളിയായിട്ട് പിന്നീട് മാറിയത്. ഇതൊക്കെ ആദ്യമേ തിരുത്തേണ്ട സാധനമാണ്, തുടക്കത്തിലേ തിരുത്തേണ്ട സാധനമാണ്. ഇത് ദൃശ്യം എടുക്കാതെ ഈ പിതാവിനോട് ഈ കാര്യം പറഞ്ഞാൽ ആ പിതാവ് വിശ്വസിക്കില്ലല്ലോ. ആ കുട്ടിയുടെ നമ്മളാരെങ്കിലും വിശ്വസിക്കുക?
ഒരിക്കലുമില്ല.
പുറത്ത് വന്നിട്ടൊരു അധ്യാപകൻ പറയുന്നു, നാളെ ഈ പ്രിൻസിപ്പൽ ആക്രമിക്കപ്പെട്ടു, പ്രിൻസിപ്പൽ ആക്രമിക്കപ്പെട്ട ശേഷം നാളെ
തലേ ദിവസം ഇന്ന വിദ്യാർത്ഥി പ്രിൻസിപ്പലിൻ്റെ റൂമിൽ വെച്ച് ഇദ്ദേഹത്തെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും?
അതിന് കുറച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നതായി പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുക? പ്രിൻസിപ്പലിൻ്റെ റൂമിലെത്തിയ ഒരു +1 വിദ്യാർത്ഥി അദ്ദേഹത്തെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു, അദ്ദേഹം ആക്രമിക്കപ്പെട്ട ശേഷം അങ്ങനെ വാർത്ത വന്നു കഴിഞ്ഞാൽ നമ്മളാരെങ്കിലും ഇത് ഇവിടുത്തെ മാധ്യമങ്ങൾ വിശ്വസിക്കും?
ഒരിക്കലുമില്ല.
അതിനെക്കുറിച്ച് എന്താ പറയുക, ക്രോസ് ചെക്ക് ചെയ്യാൻ നടക്കും. ഇങ്ങനെ ഒരു ആരോപണമുണ്ട്. വിദ്യാർത്ഥി നേരത്തെയും സമാനമായ പെരുമാറ്റം അധ്യാപകനോട് കാണിച്ചതായി ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഇതായിരിക്കും വരി. അല്ലെങ്കിൽ നോക്കിക്കോ, ഇവിടെ ഒരു പിന്നെ ഗുരുദേവ കോളേജ് അഡ്വാൻസ് സ്റ്റഡീസ്, പിന്നെ അതിൽ പ്രിൻസിപ്പലിനെ പിന്നെ അദ്ദേഹത്തിൻ്റെ റൂമിൽ കയറി ചെകിട്ടത്തടിച്ചു. റൂമിലല്ല, ക്ലാസ് റൂമിൽ കയറി അദ്ദേഹത്തിൻ്റെ ചെകിട്ടത്തടിച്ചു. ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ വളർന്നു വരുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത്. ഇതാദ്യമേ തിരുത്തണം. പ്രോത്സാഹനം ഉണ്ടാക്കി കൊടുക്കരുത്. ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അധ്യാപകനെ വധിക്കുമെന്നൊക്കെ പറയുന്ന
അല്ല, ഒറ്റയ്ക്കും കൂട്ടമായും പോയും ഇങ്ങനെ പറയുന്നു. പിന്നീട് വിദ്യാർത്ഥി സംഘടനകൾ ഇതിനകത്തൊരു പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ അധ്യാപകരെ ഹൊരാവോ ചെയ്യുന്നത് അല്ലെങ്കിൽ അവരുടെ കർമ്മം ചെയ്യുന്നത് തടസ്സപ്പെടുത്തുന്നതൊക്കെ എന്തോ വലിയ കാര്യമായിട്ട് ചിന്തിക്കപ്പെടുന്ന ആഘോഷിക്കപ്പെടുന്ന ഒരു തലമുറയാണ്.
അതെ, അത് ഒരു അധ്യാപകന് ഇപ്പം പണ്ട് പിന്നെ ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറയുന്ന പോലെ പറഞ്ഞതുപോലെ ഒരു അധ്യാപകന് ഇപ്പോൾ രണ്ട് തല്ല് കിട്ടിയാൽ അത് അഹങ്കാരം കുറച്ച് ഒതുങ്ങുമല്ലോ എന്ന്
അയാളുടെ അഹങ്കാരം കുറഞ്ഞൊതുങ്ങും, ഇച്ചിരി പേടി ഈ വിദ്യാർത്ഥിയോടുണ്ടാകും.
ഇങ്ങനെ ഒരു ചിന്തയാണ്. ഇതൊരു ഗ്യാങ് വാർ പോലെ മാറുകയാണെന്നേ. കുറേ ഗ്യാങ്സ്റ്റേഴ്സ് സ്കൂൾ തലം മുതൽ ഉണ്ട്. കുട്ടികളായതുകൊണ്ട് പറയുകയല്ല, ഈ കുട്ടികളെ പറഞ്ഞുകൂടാ എന്നുള്ളതൊന്നുമല്ല. കുട്ടികളെ ആയാലും ശരി, അത് വളർന്ന് ഒരു കോളേജ് ലെവലിലേക്ക് എത്തിയാലും ശരി, ഒരു ഗ്യാങ്സ്റ്റർ സ്വഭാവം.
തങ്ങളെ ആരും ചോദ്യം ചെയ്യരുത്, തങ്ങൾക്ക് ഇഷ്ടമുള്ളത് തങ്ങൾ ചെയ്യും, തങ്ങളെ ചോദ്യം ചെയ്യാൻ വരുന്നവരുടെ വിധിയെല്ലാം ഇതാണ് എന്ന് സ്വയം പറഞ്ഞ് നടക്കുന്ന ഒരു തലമുറയാണ്.
അതെ അതെ അതെ, അത് വീട്ടിലും ഇങ്ങനെയാണെന്നേ. ഒരു കുറച്ച് കുട്ടികൾ വീടുകളിൽ പോലും ഈ പറയുന്ന പിതാവ് ഈ കുട്ടികളെ, ചില കുട്ടികളെ ഭയന്ന് പിതാക്കന്മാർ പുറത്ത് ലോഡ്ജിൽ റൂമെടുത്ത് താമസിക്കുന്ന വീടുകളുണ്ട് ഈ നാട്ടിൽ.
ഇവിടുത്തെ ഒരു സ്കൂളിലെ കൗൺസിലർ എന്നോട് പറഞ്ഞതാണ്, നമ്മുടെ ഈ സിറ്റിയിലെ സ്കൂളിലെ ഒരു കൗൺസിലർ എന്നോട് പറഞ്ഞതാണ്, ആ സ്കൂളിലെ ഒരു കുട്ടിയെ ഭയന്ന് ആ കുട്ടിയുടെ പിതാവ് പുറത്ത് ലോഡ്ജിലാണ് താമസിക്കുന്നത്. ഈ കുട്ടി സ്കൂളിൽ പോകുമ്പോഴേ പിതാവ് വീട്ടിൽ വരും. കാരണം പിതാവിനെ ഉറക്കത്തിൽ കൊല്ലുമെന്നുള്ള ഭയം, ഉറക്കത്തിൽ പിതാവിനെ കൊലപ്പെടുത്തുമോ എന്നുള്ള ഭയം. ഇവൻ നിരന്തരം ഈ പിതാവിന് നേരെ വെല്ലുവിളിക്കുകയാണ്. ഇങ്ങനെയുള്ള കുട്ടികളുണ്ടെന്ന് ഇവരെ
ഇതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ഈ കുട്ടികളിലെ ലഹരി ഉപയോഗം. അത്
ലഹരി ഉപയോഗം വ്യാപകമാണ്, ഇഷ്ടം പോലെയുണ്ട്. അത് നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല, ഇവിടുത്തെ എക്സൈസിൽ പോയി ചോദിച്ചാൽ മതി.
ഈ പുരോഗമനം പറയുന്ന ആളുകൾ കേരളത്തിലേക്കുള്ള ഈ ലഹരി മരുന്നിൻ്റെ ഒഴുക്കിന് തടയിടാൻ വേണ്ടി ശബ്ദമുയർത്തിയാൽ തന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ മാറ്റം വന്നേക്കും.
ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന ഇവരെ എല്ലാവരെയും കൂടെ വിളിച്ച് ഒരു വണ്ടി അങ്ങോട്ട് വിളിക്കണം. വണ്ടി വിളിച്ചാൽ എക്സൈസ് ഓഫീസിലോട്ട് കൊണ്ടുപോകണം. നമ്മുടെ ആ നന്ദാവനത്തിന് എയർ ക്യാമ്പിൻ്റെ അപ്പുറത്തൊരു എക്സൈസിൻ്റെ ഒരു ഓഫീസുണ്ട്. അവിടെ കൊണ്ടിരുത്തി അവിടെ ഇഷ്ടംപോലെ എക്സൈസിലെ ഉദ്യോഗസ്ഥർ, ഇത്തരം കേസുകൾ പിടിക്കുന്ന ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞു കൊടുക്കും ഈ പുരോഗമനവാദികൾക്ക് ഇവിടുത്തെ സ്കൂളുകളിൽ നടക്കുന്ന കഥകൾ. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അധ്യാപകനെ പെട്ടെന്നുണ്ടായ ദേഷ്യത്തിലുണ്ടായിരുന്ന വികാര വിക്ഷോഭമാണ് ആ കുട്ടിക്കെന്ന് എങ്ങനെ പറയാൻ പറ്റും? അപ്പം നാളെ ഈ വികാര വിക്ഷോഭം കാരണം ഒരു കുട്ടി അധ്യാപകൻ്റെ തലയിൽ ചുറ്റികയെടുത്ത് വെച്ച് അടിച്ചാലോ? വികാരവിക്ഷോഭം താൽക്കാലികമായ വികാരവിക്ഷോഭമാണെന്ന് പറയൂ. ഇത് ക്രൈമിന് പിറകെ ഓടാൻ കുട്ടികൾ വെമ്പൽ കൊള്ളുന്നതിൻ്റെ
അറിവില്ലാത്ത പ്രായത്തിലെ അറിവ് കേടെന്ന് ഒരു ഇത് പറഞ്ഞ് അതിനെ മറക്കും.
3 വർഷത്തെ ശിക്ഷ, ജുവനൈൽ JJ act, 3 വർഷം കൊണ്ട് പുറത്തിറങ്ങാം.
ജുവനൈൽ
വലിയ ക്രൈം ചെയ്ത് റേപ്പ് നടത്തിയ കുട്ടി 18 വയസ്സിൽ
ഡൽഹിയിലെ നിർഭയ കേസിലെ
അതെ ഇറങ്ങിപ്പോയി. അവൻ പിന്നെ കുറേ കാലം കേരളത്തിലുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ കേരളത്തിൽ കുറേ ആൾക്കാർ കുറേ ഈ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ വന്ന ആൾക്കാരുടെ ഫോട്ടോ എടുത്തിട്ട് കൊടുത്തു. പക്ഷെ അവൻ എവിടേക്കും വന്നില്ല. അവൻ എവിടെയാണെന്ന് ആർക്കും ഇപ്പോഴും ഒരു പിടുത്തവുമില്ല.
അറിയില്ല.
ജാർഖണ്ഡിലുണ്ടെന്നൊക്കെയുള്ള കഥകൾ
പക്ഷേ ആ യുവതിയെ ഏറ്റവും ക്രൂരമായി പീഡിപ്പിച്ച ഒരാൾ ഈ 17-കാരനാണ്.
ഉപദ്രവിച്ചത് അവനാണ്. അതെ അതെ, ഏറ്റവും കൂടുതലായിട്ട് ഉപദ്രവിച്ചത് ജാർഖണ്ഡിൽ ഉണ്ടെന്നാണ് ഈ അടുത്തിടയ്ക്ക് NDTVയുടെ ഒരു ലേഖനത്തിൽ പറഞ്ഞത്. ജാർഖണ്ഡിലാണ് അവൻ അവിടെ ഒരു തൊഴിലാളിയായി ഇപ്പോൾ ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ലേഖനം NDTVയിൽ കുറച്ച് നാൾ മുമ്പ് വന്നായിരുന്നു. എന്തായാലും ഇത്തരം കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ ആ അധ്യാപകരെ കുറ്റം പറയുക.
അവരെ നേർവഴിക്ക് നയിക്കേണ്ട ഒരു വാക്കിലൂടെ വഴിമാറ്റിയെടുക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് പ്രാഥമികമായ ഒരു അധ്യാപകൻ്റെ കടമയാണ്, കർത്തവ്യമാണ്. എന്നാൽ
ഇതിപ്പോൾ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് ഈ സ്കൂളിനെതിരായ റിപ്പോർട്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചോദിച്ചിരിക്കുന്നു. ദൃശ്യം പ്രചരിപ്പിച്ചതിൻ്റെ വിശദമായ റിപ്പോർട്ട് നൽകാൻ വേണ്ടിയിട്ട്. ദൃശ്യം പ്രചരിപ്പിച്ച് എന്തായാലും അവരെല്ലാം അവർ പറയുന്നുണ്ട്. അവരുടെ ഫോണുകളെല്ലാം തന്നെ, അധ്യാപകരുടെ ഫോണുകളെല്ലാം നിങ്ങൾക്ക് പരിശോധിക്കാം. ആ അധ്യാപകൻ്റെ ഫോണിൽ നിന്ന് ഒരേ ഒരാൾക്ക് മാത്രമേ ആ ദൃശ്യം പോയിട്ടുള്ളൂ, അത് ഈ കുട്ടിയുടെ പിതാവിനാണ്. പിന്നെ ആ ദൃശ്യം എങ്ങനെ പുറത്തു പോയെന്നുള്ളത് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട സാധനമാണ്. ദൃശ്യം പ്രചരിപ്പിക്കുന്നത്, ഒരു കുട്ടിയുടെ ദൃശ്യം പ്രചരിപ്പിക്കുന്നത് യോജിക്കാൻ പറ്റാത്ത, നിയമപ്രകാരം അംഗീകരിക്കാത്ത കാര്യമാണ്. ഒന്നുകിൽ അത് ബ്ലർ ചെയ്യണം, ഒന്നീ ബ്ലർ ചെയ്ത് ഉപയോഗിക്കണം. അത് വ്യക്തത വരുന്ന രീതിയിൽ, ഒരു കുട്ടിയുടെ മുഖം വരുന്ന രീതിയിൽ അത് ഉപയോഗിക്കാൻ പാടില്ലെന്ന് നിയമം അനുശാസിക്കുന്നുണ്ട്. ഇത് ബ്ലർ ചെയ്താലും ഇല്ലെങ്കിലും ആ കുട്ടി പറഞ്ഞ കാര്യങ്ങൾ പുറത്തറിയേണ്ടതാണ്. ആ കുട്ടി അധ്യാപകനോട് പെരുമാറിയ രീതി അത് പുറത്തറിയണം.
പുറത്തറിയേണ്ടത് ഇങ്ങനെ നടക്കുന്നുണ്ട് കേരളത്തിൽ
പുറത്തറിഞ്ഞാൽ മാത്രമേ കൂടുതൽ മാതാപിതാക്കൾക്ക് ഇക്കാര്യത്തിൽ ഒരു ശ്രദ്ധ ഉണ്ടാവുകയുള്ളൂ.
ഉണ്ടാവുകയുള്ളൂ.
ആ കുട്ടിയെ പോലീസ് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പോൾ ആ കുട്ടി മാപ്പ് പറയാൻ തയ്യാറാണ്. അപ്പോഴുണ്ടായിരുന്ന ദേഷ്യത്തിന് പറഞ്ഞു പോയതെന്നാണെന്ന് ആ കുട്ടി പറയുന്നത്. പിന്നെ വീട്ടുകാരോട് മാപ്പ് പറഞ്ഞു, പിന്നെ അധ്യാപകരോട് മാപ്പ് പറയാൻ താൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അപ്പം ഈ പറയുന്ന സ്കൂളിലെ ആ ഒരു PTA-യുടെ തീരുമാനമെടുത്തിരിക്കുന്നത് ഈ കുട്ടിയെ ആ സ്കൂളിൽ നിന്ന് മാറ്റേണ്ട കാര്യമില്ല,
അവിടെ തന്നെ പഠിക്കണം, ചേർത്ത് നിർത്തി മുൻപോട്ട് പോകുമെന്നാണ് അവർ പറയുന്നത്.
അവിടെ തന്നെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകും എന്നാണ് PTA മീറ്റിങ്ങിൽ PTA-യും സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റിയും എടുത്തിരിക്കുന്ന തീരുമാനം. അവർക്കും ഭയമാണെന്നേ, അവർക്കും ഭയമാണ് കുട്ടിക്കെതിരെ
അല്ല, ഇതിനൊക്കെ ന്യായീകരിക്കാൻ ആളുകളുണ്ട് എന്ന് പറയുമ്പോൾ അവരെല്ലാവരും ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്ന ഒരു ഇതിനകത്ത് കിടക്കുന്ന ആളുകളാണ്.
ഇതൊക്കെ ന്യായീകരിക്കാൻ അവരൊക്കെ നാളെ ഇതൊരു ജോലിയായി മാത്രം ഒരു അധ്യാപകൻ കണ്ടാലുള്ള അവസ്ഥ എന്താണ്?
അതെ,
അത്രയും സ്കൂളിൽ അത്രയും ക്ലാസ്സിൽ പഠിക്കുന്ന അദ്ദേഹം പഠിപ്പിക്കുന്ന ക്ലാസ്സിലെ കുട്ടികളെല്ലാം
വേണമെങ്കിൽ നേർവഴിക്ക് വന്നാൽ മതി.
ഒന്നും അറിയാത്ത രീതിയിൽ, ഒന്നും അറിയാതെ അത് ആ ഒരു ക്ലാസ്സിലെ കുട്ടികൾ മുഴുവൻ നശിച്ചു. ഒരു അധ്യാപകൻ എനിക്ക് ശമ്പളം മാത്രം കിട്ടിയാൽ മതിയെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഈ കുട്ടികൾ നന്നാവാൻ വേണ്ടിയിട്ടാണ് ക്ലാസ്സിൽ അവൻ്റെ ശ്രദ്ധയില്ലാതെ ഇരിക്കുന്നു. അവൻ ഫോണിൽ ശ്രദ്ധിച്ച് അവൻ്റെ ശ്രദ്ധ ഇതിൽ നിന്ന് വിട്ടുപോകുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് ആ ഫോൺ പിടിക്കപ്പെട്ടത്. ക്ലാസ്സിൽ ശ്രദ്ധ വേണ്ടേ കുട്ടികൾക്ക്? ഏതായാലും ഇത്തരം പ്രവർത്തികളെ ന്യായീകരിക്കാനും ആ അധ്യാപകനെ തെറി പറയാനും അതിട്ട് ഫേസ്ബുക്കിൽ ആഘോഷിക്കാനും ആ ആഘോഷം എടുത്തു വെച്ച് അയ്യോ ഇത്ര ഇന്ന ആൾ ഫേസ്ബുക്കിൽ ഇന്ന ആളെ അനുകൂലിച്ചുകൊണ്ട് കുട്ടിയെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റിട്ടു എന്ന് പറഞ്ഞ് വാർത്തയാക്കാനും ആ വാർത്ത ഇതൊക്കെ ഇവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്നേ. ഈ പറയുന്ന ഒരു
അതെ, കുറച്ചാളൊരു ഇരുട്ടിലായിരിക്കും, പെട്ടെന്നൊരു ദിവസം എന്തെങ്കിലും വിഷയം വരുമ്പോൾ ചാടി വീഴും,
എന്തെങ്കിലും വിഷയം വരുമ്പോഴെടുത്ത് ചാടി വീഴുക, എന്നിട്ട് കുറച്ച് പുരോഗമനം പറയുക, അത് ഏതെങ്കിലും ചാനലെടുത്ത് ഏതെങ്കിലും ചാനലിലെ ഒരു രണ്ട് ചർച്ചയ്ക്ക് വിളിക്കുക, അവിടെ ചെന്ന് കസേരയിലിരുന്നൊന്ന് ഞെളിഞ്ഞിരിക്കുക, തിരിച്ചു പോരാം.
രണ്ട് ചർച്ചയ്ക്ക് വിളിക്കും.
പിന്നെ അടുത്ത വിഷയം വരുമ്പം വീണ്ടും പുരോഗമനം പറയാം. ഈ പുരോഗമനം കാരണം നിങ്ങളൊക്കെ എന്ത് സംഭാവന ചെയ്തു എന്ന്, നിങ്ങളുടെ പുരോഗമനത്തിലൂടെ ഈ സമൂഹത്തിന് എന്ത് സംഭാവന നിങ്ങൾ ചെയ്തു എന്ന് നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്നിടണം.
ഒന്ന് ചിന്തിച്ച് നോക്കണം.
നിങ്ങളുടെ സംഭാവന എന്തായിരുന്നു എന്ന് നാലുപേരറിയട്ടെ, ഞാൻ എൻ്റെ സംഭാവന ഇന്നതൊക്കെയായിരുന്നു എന്ന്. വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുക, എന്നിട്ട് ചാനൽ ചർച്ചയിൽ പോയിരിക്കാനുള്ള ഒരു വഴി. അതുമാത്രമാണ് ഇവരുടെ പുരോഗമനം. ഒന്ന് പബ്ലിസിറ്റി ഉണ്ടാക്കുക, ഒന്ന് ഫ്രെയിമിൽ, ഒന്ന് എന്താ പറയുക, എപ്പോഴും ഫ്രെയിമിൽ നിൽക്കാനുള്ളൊരു ശ്രമം. ഇതാണ് സാധനം. ഏതായാലും ആ കുട്ടിയെ ചെയ്ത പ്രവൃത്തിയോട് നമ്മൾ ഒട്ടും യോജിക്കുന്നില്ല. അവനെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ ആ അധ്യാപകർക്കും അതുപോലെ തന്നെ അവൻ്റെ രക്ഷകർത്താക്കൾക്കും സാധിക്കട്ടെ.
രക്ഷകർത്താക്കൾക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറയാം.
അവൻ നാളെ ഒരു സമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ വളർന്ന് വരാത്ത രീതിയിൽ നല്ലൊരു വിദ്യാർത്ഥിയായി വളർന്ന് തിരുത്തി നല്ലൊരു ഭാവി ആ കുട്ടിക്ക് ഉണ്ടാവട്ടെ.
ഇപ്പോൾ പറ്റിയ തെറ്റ് തിരുത്തി മുമ്പോട്ട് പോകാൻ.